ഹേ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ഹാമിൽട്ടൺ ഡൊമസ്റ്റിക് എയർപോർട്ടിന് മുമ്പിലാണ്. നാളെ തൊട്ട് ഈ airport ഇന്റർനാഷണൽ airport ആവാൻ പോവുകയാണ് ആഫ്റ്റർ 12 ഇയേഴ്സ്. ഓക്കെ, നമുക്കിവിടെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയെന്ന് പോയി കണ്ടാലോ. അകത്തേക്ക് കയറാൻ ഗൈസ്. വലിയ മാറ്റങ്ങളൊന്നും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. അവിടെ ഇനോഗ്രേഷന് വേണ്ടിയിട്ട് അവിടെ ഒരു ബോർഡൊക്കെ വന്നിട്ടുണ്ട്. അവിടെ ആരോ എന്താ പറയുക, സ്പെഷ്യൽ പീപ്പിളൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ എനിക്കിവിടെ ക്യൂ നിൽക്കാനായിട്ട് കുറച്ചിവിടെ വന്നിട്ടുണ്ട്. ഇതുപോലെ ക്യൂ നിൽക്കാനുള്ള ഏരിയ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കാണുന്നത് ജെറ്റ് സ്റ്റാറാണ് വരുന്നത്. ഒരു 3 ഫ്ലൈറ്റ് ടു സിഡ്നി ആൻഡ് 3 flight to gold കോസ്റ്റാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഫ്യൂച്ചറിലേക്ക് ഏഷ്യൻ കൺട്രിയിലേക്കൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഇവിടെ ജെറ്റ് സ്റ്റാറിൻ്റെ കുറച്ച് ഇതാ വന്നിട്ടുണ്ട്. ഇവിടെ എയർ ന്യൂസിലാൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ ജെറ്റ് സ്റ്റാറൊക്കെ വന്നിട്ടുണ്ട്. വേറെ അറൈവലും ഡിപ്പാർച്ചറും ഒക്കെ ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഡൊമസ്റ്റിക് അവിടെ തന്നെ ആയിരുന്നു, വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ അവിടെ ഒരു ഇന്റർനാഷണൽ അറൈവൽ എന്നൊക്കെ പറഞ്ഞിട്ട്, ഓ ഇന്റർനാഷണൽ അറൈവൽ അതിലേ കേട്ടോ, അതുകൊണ്ട് ആ വഴിയാണ് ഇന്റർനാഷണൽ. ഓക്കെ ഓക്കെ, അത് എനിക്ക് മനസ്സിലായില്ല. ഇതൊരു പുതിയ ഏരിയയാണ്, ഇവിടെ നിന്നാണ് വരിക. ഇന്റർനാഷണൽ പാസഞ്ചേഴ്സ് മൂവ് ചെയ്യുന്നത് ഈ വഴിയാണ്. ഇതാ ഓക്കെ, മുകളിലൊരു റെസ്റ്റോറൻറ്റും കുറച്ചൊരു എയർപോർട്ടിൻ്റെ വ്യൂ ഒക്കെ ഉണ്ടാവുന്ന കാണാം നമുക്ക്. പ്രൊപ്പല്ലർ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറാണ് അവിടെ ഉള്ളത്. ഇതാണ് റൺവേ ഒക്കെ. റൺവേയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് കാര്യം കാണാവുന്ന, അവിടെ ജെറ്റ് സ്റ്റാറിൻ്റെ കുറച്ച് ലഗേജ് കൊണ്ടുപോകാനുള്ളതും അങ്ങനെയുള്ള കുറച്ച് എന്താണ് ഫ്യൂവലിൻ്റെ സാധനങ്ങളും ഒക്കെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ഇപ്പം ഫ്ലൈറ്റ് ഇപ്പോൾ ഒരെണ്ണം പോയുള്ളൂ കേട്ടോ ഇവിടുന്ന്. ഇതാണ് റൺവേ കാണുന്നത്. ഏതാണ്ട് ഞാൻ താമസിക്കുന്നത് ഏതാണ്ട് അവിടെയായിട്ട് വരും കേട്ടോ. അങ്ങനെ നാളെ തൊട്ട് ഹാമിൽട്ടൺ airport ഇന്റർനാഷണൽ airport ആവുകയാണ്. വലിയൊരു ഗ്രോത്താണ് ഇവിടെ എക്സ്പെക്ട് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ അടുത്തുള്ള പ്ലെയിൻ ആയിട്ടുള്ള ലാൻഡ്, വലിയ വലിയ ലാൻഡ് മുഴുവൻ ഇവർ മേടിച്ചെടുക്കുകയാണ്. വലിയ ഹോട്ടൽസും പരിപാടിയൊക്കെ വരാനാണ്. ഫ്യൂച്ചർ ഭയങ്കരമാണെന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലെ വീഡിയോ കാണാനായിട്ട് New Zealand Mallu follow ചെയ്യുക.